ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റിൻ്റെ റെസിപ്പി നോക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാമെന്നാട്ടോ. നമ്മൾ ഓട്സ് വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാനും കൂടെ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കൊണ്ട് തന്നെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓട്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ 250 ml കപ്പിന് 2 കപ്പ് ഓട്സ് ആണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ 1 കപ്പ് ഓട്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഓട്സ് ആണ് നമുക്കിതിലേക്ക് വേണ്ടത്. അത് ഞാൻ ഈ ഒരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് 2 കോഴിമുട്ടയാണ്. ഞാനിവിടെ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് യോഗേർട്ട് അല്ലാന്നുണ്ടെങ്കിൽ തൈര് കേട്ടോ. തൈര് എടുക്കുമ്പോൾ അധികം പുളിയില്ലാത്ത തൈര് നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. അതങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു 1/4 കപ്പ് ഈത്തപ്പഴം ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അത് 1/4 കപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പീനട്ട്, അതായത് കടലയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഞാനിവിടെ വറുത്തെടുത്തിട്ടുള്ള കടലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അര കപ്പാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ 2 പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ പിന്നെ കൈ വെച്ചിട്ട് അതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. കൈ വെച്ച് ചെയ്തെടുക്കുമ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ആയിട്ട് കിട്ടുക. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമുക്കിങ്ങനെ അങ്ങനെ നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാനൊക്കെ പറ്റുന്ന ആ ഒരു പരുവത്തിലാണ് ഇതൊന്ന് ആക്കിയെടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ആ ഒരു മുട്ടയുടെയും അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ചിട്ടുള്ള യോഗട്ടിൻ്റെയും ആ ഒരു നനവ് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാനുണ്ടാവുക. ഇപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമുക്കിങ്ങനെ കയ്യിലൊക്കെ എടുത്താൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കാനൊക്കെ പറ്റുന്ന ഈ ഒരു രൂപത്തിലാണ് ഞാനിതൊന്ന് ആക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ വേണം നമുക്കിതൊന്ന് ആക്കിയെടുക്കാൻ. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്തെടുക്കുന്നത്, ഞാനിവിടെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്ത് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്ത് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബട്ടർ പേപ്പർ വെച്ചില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു കേക്ക് ടിന്നിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കേക്ക് ഈ ഒരു ബിസ്ക്കറ്റ് റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ ഓവനിലൊന്നുമല്ല, കുക്കറിൽ വെച്ചിട്ട് തന്നെ കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ കയ്യിൽ രണ്ടിലും കുറച്ച് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഒട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയിട്ട് എടുക്കുക കേട്ടോ.
ഇതുപോലെ ഒന്ന് ബോൾസാക്കി എടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു മീഡിയം വലിപ്പത്തിലുള്ള കേട്ടോ. ഇനി കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് റൗണ്ട് ചെയ്തെടുക്കുക. ജസ്റ്റ് ഇതുപോലെ നമ്മൾ എങ്ങനെയാണോ ബിസ്ക്കറ്റൊക്കെ റൗണ്ടിലല്ലേ വരാറ്, ആ ഒരു ഷേപ്പിലാക്കി എടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കുക കേട്ടോ. റൗണ്ട് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കണേ. ഇനി നമ്മളെന്ത് ചെയ്യുക, ആ ഒരു കേക്ക് ടിന്നിലോട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. ഇനി അടുത്തതും ഇതുപോലെ തന്നെ നമ്മളൊരു കുറഞ്ഞ പോർഷൻ ഇതിൽ നിന്ന് എടുക്കുക, ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. കയ്യിലൊട്ടാണ്ടിരിക്കാൻ ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്നങ്ങ് പരത്തിയിട്ട് കൊടുക്കുക. കണ്ടില്ലേ, അങ്ങനെ റൗണ്ട് ഷേപ്പാക്കി എടുത്താൽ മതി കേട്ടോ. ഒന്ന് ഉരുട്ടിയിട്ട് പരത്തിയെടുക്കുമ്പോൾ നമുക്ക് ആ റൗണ്ട് കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഇതാ ഒരു 9 എണ്ണാണ് ആ ഒരു ഓട്സ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്ത് കൊടുക്കുന്നത് അതിൻ്റെ മുകളിലൊന്നൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ കുറച്ച് വൈറ്റ് കളറിലുള്ള എള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും നിർബന്ധമൊന്നുമില്ല. ഇനി വൈറ്റ് കളറിന് ഇല്ലയെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ വെക്കണം നിർബന്ധമൊന്നുമില്ല. എന്താ വെച്ചാൽ ഓൾറെഡി നമ്മളതിൽ നട്ട്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, പീനട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്നങ്ങ് വെച്ച് ജസ്റ്റ് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ അത് എള്ളൊക്കെ ഞാൻ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇത് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഒരു 10 മിനിറ്റോളം ചൂടാക്കി എടുത്തിട്ടുള്ള കുക്കറാണ്. അതിൻ്റെ ഉള്ളിൽ ഞാൻ ഇതുപോലൊരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ റിങ്ങിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു കേക്ക് ടിന്ന് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ അങ്ങ് പതുക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. സൈഡിലൊക്കെ നല്ല ചൂടുണ്ടാവും, നമ്മളൊന്ന് ചൂടാക്കി എടുത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതുപോലെ അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങ് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഫ്ലെയിം അങ്ങ് സിമ്മിലോട്ട് മാറ്റിയതിന് ശേഷം ഒരു 15 to 20 minute കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് തന്നെ അത് ബേക്കായിട്ട് വരിക. അത്രയും ടൈമായി കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുക്കറിലാണ് വെക്കുന്നത് വെച്ചാൽ അതിൻ്റെ ഒരു വെയിറ്റ് ഒഴിവാക്കി വെക്കണേ. ഇപ്പോൾ ഇതാ ഒരു 15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ എയർ പോകുന്നുണ്ട് നമ്മുടെ ആ ഒരു വിസിലിൻ്റെ മുകളിൽ കൂടെ. അപ്പോൾ ഞാനത് അങ്ങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അത് നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം അത് നല്ലപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് അതിൽ നിന്നൊക്കെ ഒന്ന് അടർത്തിയിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ പോകും നമ്മൾ ആ ഒരു ബട്ടർ പേപ്പർ വെച്ചതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ബിസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഷുഗറുള്ള ആളുകൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുകയെന്നുണ്ടെങ്കിൽ നല്ലതാട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ, അധികം മധുരമില്ല, എന്നാലും ഒരു വെറൈറ്റി ഉണ്ട് ഇതിന് നമ്മൾ ഓട്സ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തതുകൊണ്ട്. ഒന്ന് തണുത്ത് വന്നതിന് ശേഷമൊക്കെ വേണ്ട നമ്മളിതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ആ ചൂടോട് കൂടിയിട്ടാകുമ്പോൾ നമുക്കിതുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടൂലേ. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയാണ്, അതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.